വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷൻ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റംസാൻ ആഘോഷങ്ങളെ വരവേൽക്കാനായി അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് അൻപത് എൽ ഇ ഡി ടിവികൾ സമ്മാനമായും നൽകുന്നു.
പത്തൊൻപത് രൂപ മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം വിലയിൽ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ് ഉപഭോക്താക്കളിൽ എത്തിക്കുന്ന ഷോറൂമുകളാണ് അറ്റ്ലസിന് കേരളത്തിൽ ഉടനീളമുള്ളത്. ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഏറ്റവും പുതിയ ഫാഷൻ വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കളിൽ എത്തിക്കാനാണ് കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകൾ എന്നും ശ്രമിക്കുന്നത്. ഉത്സവ സീസണിനോടനുബന്ധിച്ച് ജെന്റ്സ്, ലേഡീസ്, കിഡ്സിനായി ഏറ്റവും പുതിയ ട്രെൻഡ്സ് ആൻഡ് കളക്ഷൻസും ഷോറൂമുകളിൽ എത്തിച്ചേർന്നിരിക്കുന്നു. കൂടാതെ ഈസ്റ്റർ, വിഷു, റംസാൻ ആഘോഷങ്ങളുടെ ഭാഗമായി മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെയുള്ള കാലയളവിൽ കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് എൽ ഇ ഡി ടിവികൾ സമ്മാനമായി നൽകുന്നു. ഈ ഉത്സവ സീസൺ പർച്ചേസിനായി നിങ്ങളെല്ലാവരെയും അറ്റ്ലസ് ഷോറൂമുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം എല്ലാ ഉപഭോക്താക്കൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഈസ്റ്റർ, വിഷു, റംസാൻ ആശംസകൾ അറ്റ്ലസ് മാനേജ്മെന്റ് നേരുന്നു.